ഇടുക്കിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രാപ്തിയുള്ളവരെ തെരഞ്ഞെടുക്കണമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവർ ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും സമ്മതിദായകർ അവർക്ക് ഇഷ്ടമുള്ളത് നയിക്കാൻ യോഗ്യതയുള്ളവരെ തെരഞ്ഞെടുക്കണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഓരോ പ്രദേശങ്ങളുടെയും ഭാവി നിർണ്ണയിക്കുന്ന വലിയ ഒരു ഇലക്ഷനാണിപ്പോൾ നടക്കുന്നത്. എല്ലാ സമ്മതിദായകരും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം. നമ്മുടെ നാടിനെ നയിക്കാൻ യോഗ്യരായ ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. വോട്ട് ആരും പാഴാക്കിക്കളയരുത്. ഇടുക്കി ജില്ലയിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. വന്യമൃഗശല്യം, അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, അതെല്ലാം പരിഹരിക്കുവാൻ കെൽപ്പുള്ള, ഈ ജില്ലയെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന, നാട്ടിലെ ആൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സ്ഥാനാർത്ഥികൾ വിജയിക്കട്ടെ.